സൗത്ത് ഈസ്റ്റിൽ നമ്മൾ ഒരു eight numbers of gold fish plus one number black fish, black gold fish ആയാലും കുഴപ്പമില്ല. അതിന് ഒരു ഇതിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാകും.
ഇന്റീരിയർ ഡിസൈനിങ്ങിൽ വാസ്തുവിൻ്റെ പ്രാധാന്യം. Suresh Lal sir, A B C Malayalam ജ്യോതിഷ സ്വാഗതം. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും പുതുതലമുറകൾ ആഗ്രഹിക്കുന്ന നമ്മളുടെ വീട് എപ്പോഴും നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ് അത് നല്ല രീതിയിലാവണം എന്നുള്ളതാണ്. അപ്പം അതിന് വാസ്തുവായിട്ട് എങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെടുത്തുന്നത്? ഇപ്പം സാർ ഒരുപാട് വീടുകൾ പണിതിട്ടുണ്ട്, അതിൽ ഒരുപാട് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ സാറ് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ വാസ്തുവായിട്ട് ബന്ധപ്പെട്ടിട്ട് സാറ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറ്?
ഇതൊരു വളരെ വിശദമായിട്ട് ആൻസർ തരേണ്ട ഒരു ക്വസ്റ്റ്യനാണ്, കാരണം സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല.
തീർച്ചയായും
ഇൻറ്റീരിയർ ഡിസൈനിൽ നമുക്ക് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ്, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റേ ഫ്രിഡ്ജ് പോലുള്ള എക്യുപ്മെൻറ്റ്സ്, ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും
അതല്ലാതെ നമ്മുടെ ഫേർണിച്ചറുകളുണ്ട്, ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പൊതുവിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൊക്കേഷനാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്, എങ്ങനെ ലൊക്കേറ്റ് ചെയ്യുക. പിന്നെ ഉള്ളത് ഇൻറ്റീരിയർ ഡിസൈനിൽ വരുന്നത് നമ്മുടെ ഡെക്കറേറ്റീവ് ഐറ്റംസ് എന്തൊക്കെയാണ് ഡെക്കറേറ്റീവായിട്ട് ബിൽഡിംഗ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുക, ഒന്ന് മോടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പെയിൻറ്റിങ്, മറ്റു കാര്യങ്ങളൊക്കെയാണ്. പെയിൻറ്റ്, പെയിൻറ്റിങ്സ്, അതെല്ലാം പെയിൻറ്റിങ്സ് എല്ലാം ഡെക്കറേഷനിൽ വരുന്ന ഭാഗമാണ്. അപ്പോൾ ഇത് എങ്ങനെ സിങ്ക്രണൈസ് ചെയ്തുകൊണ്ട് നമുക്ക് അതിനകത്തൊരു വളരെ ലൈഫ് ഉണ്ടാക്കാം, ബിൽഡിങ്ങിനുള്ളിൽ ലൈവാക്കാം എന്നുള്ളതാണ്.
ഇൻറ്റീരിയർ ഡിസൈനിൻ്റെ മീനിങ് തന്നെ അതിനാണല്ലോ, നമ്മൾ ഇരിക്കുന്ന സ്ഥലം എങ്ങനെ ലൈവ് ആക്കാം, എങ്ങനെയാണ് കൂടുതലത് അട്രാക്റ്റീവ് ആക്കും.
അത് തന്നെയാണത്, ലൈവാക്കാം എന്നുള്ളതാണ്. കുറച്ച് വൈബ്രൻ്റ് ആക്കാം. അതിൻ്റെ ഒരു പർപ്പസ് പർപ്പസ് സെർവ് ചെയ്യുന്ന രീതിയിലായിരിക്കണം.
തീർച്ചയായും തീർച്ചയായും
കാരണം ഇപ്പം നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ഡ്രോയിങ് റൂമിൻ്റെ പോലെ ആയിരിക്കണം എന്നില്ല നമുക്ക് ബെഡ്റൂം.
ശരി, തീർച്ചയായും.
രണ്ടും രണ്ട് തീമാണ്, രണ്ട് പേർപ്പസാണ്. അപ്പോൾ ആ പർപ്പസ് സെർവ് ചെയ്യുന്ന രീതിയിലാണ് അതിനെ ലൈവാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എലിമെൻസും അതിന് വേണ്ടിയിട്ടുള്ള കളേഴ്സും അതിന് വേണ്ടിയിട്ടുള്ള മറ്റ് സപ്പോ സപ്പോർട്ടിങ് സ്റ്റഫാണ് നമുക്കിവിടെ വേണ്ടത്.
സാധാരണ ഒരു വ്യക്തി അവർ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
സാധാരണ ഒരു ഇൻറ്റീരിയർ ഡിസൈനിൽ നമുക്ക് വേണ്ടത് ഈ ഇതിൻ്റെ പ്ലേസിംഗ് ആണ്. നമുക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ആൾ വന്ന് കയറുമ്പോൾ അത് ഡിസൈൻ്റെ പോർഷനാണ് ആക്ച്വലി. നമ്മുടെ മെയിൻ ഡോറിനകത്ത് നമുക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് ഒരു അസൗകര്യമാണ്, കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും
അപ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും മറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ അത് വേറെ അതിൻ്റെ ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത്, ഒരാൾ സ്റ്റെയർ കേസ് എന്ന് പറയുമ്പോൾ മുകളിൽ നിന്ന് ഒരാൾ വന്ന് ഇറങ്ങുന്ന സ്ഥലമാണല്ലോ.
അതെ,
ഇപ്പോൾ നമ്മൾ താഴെ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ അവർ ഡ്രസ്സ് ആ പ്രോപ്പറായിട്ട് ഡ്രസ്സ് ഇടാതെ വന്ന് ഇറങ്ങുക, വേറെ ഗസ്റ്റുകളുണ്ടായിരിക്കും.
ഒരാൾ ഇറങ്ങി വരുന്നു, ബുദ്ധിമുട്ടാണ്.
അപ്പോൾ നമ്മൾ പറയും അതിൻ്റെ ഒരു പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ടാണ് ആ റൂള് പറയുന്നത്, അല്ലാതെ അങ്ങനെ അത് ഡയറക്റ്റ് അങ്ങനെ കാണരുതെന്നുള്ള വെച്ചിട്ടല്ല പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നതാണ് കേട്ടോ.
ശരി, തീർച്ചയായും താങ്കൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് സയൻറ്റിഫിക്കായ രീതിയിലാണ് ഇതിനെ എപ്പോഴും കൊണ്ട്.
ആ അതിൻ്റെ അതിൻ്റെ ആ സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ ഉണ്ടാകും.
അതെ,
നമ്മൾ റീസൺ യുക്തിയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചിട്ട് കാര്യം.
തീർച്ചയായും
ഒരു കാര്യം പറയുമ്പോൾ എന്നതുകൊണ്ട് ഇത് ഇതിൻ്റെ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിൻ്റെ യുക്തി വേണം. ആ യുക്തി ഇല്ലെങ്കിൽ നമ്മളത് ശാസ്ത്രത്തിന് പ്രസക്തിയില്ല.
ഇന്നത്തെ കാലത്ത് അറിയാനും ആഗ്രഹിക്കുന്ന എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് അതിൻ്റെ അത് അങ്ങനെ പറയുക, അതിൻ്റെ സയൻറ്റിഫിക് ബാക്ക് എന്താണ് എന്നുള്ളതാണ് കൂടുതലും അറിയേണ്ടത്.
അറിയേണ്ടത്
അതുകൊണ്ടാണ് സാറിനെ വീണ്ടും നിങ്ങൾ ഇത് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്.
ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
സയൻറ്റിഫിക് ബാക്കിംഗ് എന്താണ്?
ആ അപ്പോൾ ഈ ഒരു നമ്മൾ പറഞ്ഞു വന്നതിലേക്ക് തിരിച്ചു പോകാം. അപ്പോൾ നമുക്ക് ആ ഒരു ഫേർണിച്ചർ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിന് കുറച്ച് റൂൾസ് ഉണ്ട്. അതിൻ്റെ ഒരു ബാലൻസിങ് ഉണ്ട്, സിംഫണി ഉണ്ട്, അതിൻ്റെ ആ ഒരു റിതം ഉണ്ട്. അതൊക്കെ അതിനകത്തുള്ള റൂൾസിലുള്ളതാണ്. അത് നമുക്ക് ഇത് നമ്മുടെ വാസ്തുശാസ്ത്രത്തിലും പറയുന്നുണ്ട് അതിന് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം ഹാർമണി റിതമൊക്കെ പറയുന്നത്. അപ്പോൾ അതങ്ങനെ വരുത്തിക്കൊണ്ട് ഈ നമ്മൾ വരുന്ന ഫർണിച്ചറിനെ നമ്മൾ ഫർണിച്ചർ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യണം. ബെഡ്റൂമിലുള്ള ഇൻറ്റീരിയർ ഡിസൈനിലും എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ?
ബെഡ്റൂമിലെ ഇൻറ്റീരിയർ ഡിസൈനിൽ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഈ പിന്നെ കുറച്ചൊക്കെ ഇത് നമുക്ക് ചൈനീസ് വാസ്തു അത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭാരതീയ വാസ്തു പണ്ട് മുതലേ, ഞാൻ എൻ്റെ അമ്മൂമ്മയും അവരൊക്കെ പറയുന്നത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന വീടിൻ്റെ ഉള്ളിൽ വരുമ്പോഴത്തേക്ക് യുദ്ധങ്ങൾ യുദ്ധങ്ങൾ ആയുധങ്ങൾ അങ്ങനെയുള്ളതൊന്നും നമ്മളവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പാടില്ല, യുദ്ധത്തിൻ്റെ സീൻസ് വെക്കാൻ പാടില്ല, എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സിമ്പിൾസ് മാത്രമേ വെക്കാൻ പാടുള്ളൂ.
കാണാൻ പാടില്ല. ശരി, തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അത് ബെഡ്റൂമിലാണെങ്കിൽ പ്രത്യേകിച്ചും ഈ പറയുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള ലവ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള സിമ്പിൾസ് അവിടെ വയ്ക്കാം.
അതെ,
അതിന് വേണ്ടിയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാം. അങ്ങനെ പൊതുവിലുള്ള ഇത്. പിന്നെ ലൈറ്റിങ് ലൈറ്റിങ് നമുക്ക് പറയും, ലൈറ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണല്ലോ ഇപ്പോൾ. നമുക്ക് ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നോ കോമൺ ലൈറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ തന്നെയും നമ്മളിപ്പോൾ പൊതുവിൽ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ജനലെല്ലാം അടച്ചു വാതിലെല്ലാം അടച്ച് നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യൽ ലൈറ്റിങ്ങിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പം, ഒരു കൾച്ചറാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
പലയിടത്തും ഞാനത് കണ്ടിട്ടുണ്ട്. എല്ലാ ലൈറ്റുകളും ജനലുകളെല്ലാം ബ്ലൈൻഡ് ഇട്ടിട്ട് അകത്ത് ലൈറ്റ് ഇട്ട് ആ ഒരു കംഫർട്ട് എടുക്കുന്നതാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അതിങ്ങനെ ചെയ്യാൻ കേട്ടോ, അത് മോശമെന്നല്ല പറയുന്നത്. അവിടെ നമ്മൾ കംഫർട്ടാണ് അവിടെ പ്രധാനം
അവിടെ എനിക്കൊന്നൊരു ഒരു വൈബാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്, ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
വരുന്ന വൈബ് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം ഇത് നമുക്കിപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മളൊരു ഒരു ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ that's also good. അത് നമുക്ക് മോശമെന്ന് പറയാൻ പറ്റത്തില്ല.
ശരിയാണ് ശരിയാണ്.
നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കുക, നമ്മൾ ഹെൽത്തി ആയിരിക്കുക, നന്നായിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ നമുക്ക് ഓക്സിജൻ ഫ്ലോ, പുറത്തുള്ള ആ ഓക്സിജൻ ഫ്ലോയും കൂടി നമ്മൾ എൻഷുർ ചെയ്യണം.
നേരത്തെ പറഞ്ഞ അഞ്ച് എലമെൻറ്റ്സ്, ഫൈവ് എലമെൻറ്റ്സ്
കാരണം നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ സ്പ്ലിറ്റേഴ്സ് യൂസ് ചെയ്യുമ്പം ഓക്സിജൻ്റെ എക്സ്ചേഞ്ച് നടക്കുന്നില്ല. വല്ലപ്പോഴും വാതിൽ തുറക്കും മാത്രമാണ് കുറച്ച് ഓക്സിജൻ പുറത്തിറക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ നമുക്ക് ഒരു ഓക്സിജൻ്റെ ഇൻഫ്ലോയും കൂടി ഒരു ഞാനിപ്പോൾ ചെയ്യുന്ന ബിൽഡിങ്സിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ പുറത്തൊരു ഫിൽറ്റർ യൂണിറ്റ് വെച്ചിട്ട് അവിടെ നിന്ന് ഒരു ഡക്റ്റ് വെച്ച് ഒരു ഇൻലൈൻ പമ്പ് വെച്ചിട്ട് എയർ പമ്പ് വെച്ചിട്ട് എയർ വെച്ചിട്ട് പല റൂമുകളിലേക്ക് കൊടുക്കാറുണ്ട്.
എയർ സക്ക് ചെയ്യുന്ന രീതിയിൽ
അപ്പോൾ അത് നമുക്ക് ആ ഒരു ഓക്സിജൻ നല്ല ഏറ്റവും വീട്ടിൽ ഏറ്റവും നല്ല എയർ കിട്ടുന്ന ഏത് ഭാഗമാണ് അവിടെ നിന്നുള്ള എയറാണ് നമ്മൾ ഇതിനകത്തൊക്കെ എടുക്കുന്നത്. അത് ഫിൽറ്റർ വെച്ച് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കൊതുകുകളോ മറ്റ് പ്രാണികളൊന്നും വരില്ല. അതിനെടുത്ത് നമ്മൾ റൂമിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ആർട്ടിഫിഷ്യൽ സിസ്റ്റമാണ്. കാരണം നമുക്കിപ്പോൾ ഞാൻ താമസിക്കുന്നത് റോഡ് സൈഡിലാണ്. അപ്പോൾ എനിക്കവിടെ കൂടുതൽ പൊടിശല്യമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മറു സൈഡിൽ നല്ലൊരു സ്ഥലത്ത് നിന്ന് ഈ നല്ലൊരു എനർജി എയറിനെ സക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്കത് ചില സാഹചര്യങ്ങൾ വേണ്ടി വരും. അതെല്ലാം ഇതിൽ വരുന്നത് തന്നെയാണ്. പക്ഷേ വാസ്തുശാസ്ത്രം എഴുതിയത് അയ്യായിരം ആറായിരം അയ്യായിരം നാലായിരം അയ്യായിരം വർഷം മുന്നേ ആണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലാണ് പ്രസക്തി വരുത്തേണ്ടത് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി വരും.
പഴക്കമുള്ളതാണ്. ശരിയാണ്, തീർച്ചയായും
അപ്പോൾ അതിനെന്താണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ എസൻസ് എന്താണ്, ആ എസൻസ് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളിവിടെ ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ നമ്മൾ ഇന്ത്യ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ വേണ്ടത്.
ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അതിന് നമുക്ക് ലൈറ്റിനെ യൂസ് ചെയ്യാം. ഈ പറയുന്ന എയർ കണ്ടീഷണേഴ്സ് പോലുള്ള പ്രധാനപ്പെട്ട ഫാക്ടറാണ് ഇപ്പോൾ. കാരണം നമ്മൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു, അത് നമ്മുടെ നിർമ്മിതിയുടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ നിർമ്മിതി നമുക്ക് ഒഴിവാക്കാനും പറ്റില്ല, ഈ സിസ്റ്റം നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല.
അതെ, തീർച്ചയായും
അപ്പോൾ നമുക്ക് ആ ചൂട് വരും, ചൂട് വരുമ്പോൾ നമുക്ക് എ സിയുടെ ഒരു യൂസേജ് മസ്റ്റായിട്ടും വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഓക്സിജൻ ഫ്ലോയും കൂടെ ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ എയർ പുറത്ത് വന്നു കഴിഞ്ഞാൽ എ സി എഫിഷ്യൻ്റ് ആവത്തില്ല. അതുകൊണ്ടാണ് ആ പ്രശ്നം വരുന്നത്. അത് വിൻഡോ എ സി കുറേ കൂടി എഫക്റ്റീവാണ്. കാരണം അതിനകത്തൊരു വിൻഡോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ കൂടി കുറച്ച് ഫ്രഷ് എയർ കയറ്റാൻ നമുക്ക് പറ്റും വെൻ്റ് ഓൺ ചെയ്തിട്ടല്ലേ.
കേട്ടാൻ പറ്റും.
നമ്മൾ കാറിലെ പോലെ തന്നെ കാറിൽ വെൻ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷ് എയർ പുറത്തുള്ള എയർ കയറും.
കേട്ടു, ശരിയാണ്.
ചിലപ്പം നമുക്ക് മിക്കവാറും നമ്മൾ അടച്ചിടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഡീസലിൻ്റെ സ്മെല്ലും മറ്റു വരുന്നതുകൊണ്ടാണ് നമ്മൾ വെൻ്റ് ഓഫ് അടച്ചിടുന്നത്.
അതെ,
അപ്പോൾ ഇവിടെ നമുക്കതുപോലെ കുറച്ച് എയർ ഫ്രഷ് എയർ കൂടെ കയറ്റി കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റ് മതിയാവും ടോട്ടലിൻ്റെ. നമ്മളകത്ത് ഇത് നമുക്ക് ഇൻറ്റീരിയർ നമുക്ക് ഹാപ്പിയാണ്, കുഴപ്പമില്ല. പിന്നെ ഡെക്കറേഷനാണ്. ഡെക്കറേഷനിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മോശം വരാൻ നമുക്ക് നെഗറ്റീവ് ഫീലിംഗ് വരാത്ത രീതിയിലുള്ള പ്ലസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്യുക. അതിനെ നമുക്കൊരു ഒരു സിങ്ക്രണൈസ് ചെയ്തുകൊണ്ട് സാധനങ്ങൾ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
അറേഞ്ച് ചെയ്യും.
ഈവൻ വുഡൻ തിങ്സ് ആയാലും അത് പ്ലാന്റ്സ്, ആ പ്ലാന്റ്സ് വയ്ക്കാം, പ്ലാന്റ്സ് വെക്കാം.
തീർച്ചയായും ഞാൻ ഒരുപാട് പ്ലാൻസൊക്കെ നമ്മൾ ഇൻറ്റീരിയർ പ്ലാൻസൊക്കെ വെക്കുന്നതിനൊക്കെ അതിനൊക്കെ സ്ഥാനം പ്രാധാന്യം ഉണ്ടെന്ന് എനിക്കറിയാം അറിയാം.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
തീർച്ചയായും.
പിന്നെ നമുക്കിപ്പോൾ ഫെങ്ഷുയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഒരു ഫിഷ് ടാങ്ക് വെക്കാൻ ലൊക്കേഷനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു റിസൾട്ട് പറയുന്നുണ്ട്. സൗത്ത് ഈസ്റ്റിൽ നമ്മളൊരു ഒരു eight numbers of gold fish plus one number black fish, ഏതെങ്കിലും black gold fish ആയാലും കുഴപ്പമില്ല. അതിനെ ഒരു ഇതിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാകും.
എട്ടും ഒന്നുമാണോ പറയണത്?
എട്ടും ഒന്നും ഒമ്പതാണ് സൗത്ത്.
ഞാൻ കേട്ടത് അല്ലെങ്കിൽ എനിക്ക് ഞാൻ അറിഞ്ഞത് ഒരു ഫുൾ കൺ എല്ലാം ഒമ്പതും ഗോൾഡ് ഫിഷ് ആവണം എന്ന്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
അങ്ങനെയല്ല.
എട്ട് എട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എട്ട് ഗോൾഡ് ഫിഷ് അതിൻ്റെ ഒരു അതും ഇവിടെ നമുക്ക് കാണാം. എട്ട് അങ്ങനെ ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സിസ്റ്റം.
ആ ശരി.
അതുകൊണ്ടാണ് പൂർണ്ണതയിലേക്ക് അതിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല. അപ്പോൾ ഒരെണ്ണം വേണം എന്നുള്ള വെച്ചിട്ട് ബ്ലാക്ക് എട്ട് അല്ല എട്ടെണ്ണം എട്ടെണ്ണം ഗോൾഡ് തന്നെ ആയിരിക്കണം.
എട്ട് ബ്ലാക്ക് ആകാം അല്ലേ? ബ്ലാക്ക് തന്നെ ആവണമെന്നല്ല, വേറെ ഏതെങ്കിലും എട്ട് ഗോൾഡും ഒന്നും അത് ബ്ലാക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും.
ഒന്നേ ബ്ലാക്ക് പാടുള്ളൂ. ബ്ലാക്ക് ഗോൾഡ് ഫിഷോ അല്ലെങ്കിൽ സക്കറോ എന്തിട്ടാലും മതി.
ഓക്കെ, ശരിയാണ്.
അപ്പം അങ്ങനെ ഓരോരോ ഫാക്ടേഴ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഇപ്പോൾ ഇപ്പോൾ സ്റ്റെയർ കേസ് തന്നെയാണെങ്കിലും സ്റ്റെയർ കേസിൻ്റെ ഷാർപ്പ് കോർണേഴ്സ് നമ്മൾ എന്തെങ്കിലും സാധനം വെച്ച് ഹൈഡ് ചെയ്യുക, അല്ലെങ്കിൽ ചെടികളോ ഇട്ട് വളർത്തുക. ചെടികളെ ചുറ്റി പൊട്ടുന്ന ചെടികളെല്ലാം വെച്ച് ഹൈഡ് ചെയ്യുക. പില്ലറുകളുടെ ഷാർപ്പ് കോർണേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ അത് നമ്മൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കുക.
സോഫ്റ്റ് ആക്കുക.
അങ്ങനെ അതിനെ പോയിസൺ ആരോസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അത് നമ്മൾ നമുക്ക് നേരായിട്ടുള്ള ആ ഒരു ഷാർപ്പ് എഡ്ജസൊക്കെ ഒഴിവാക്കുക. അത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോഴും നടക്കുമ്പോഴൊക്കെ ചെന്ന് തട്ടി ശരീരം മുറിയാൻ സാധ്യതയുണ്ട്.
തട്ടും മുട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്.
അതാണ് അതിൻ്റെ മറ്റു വശം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതിനെല്ലാം ഒരു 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 റൂള് പറയുമ്പോൾ അതിന് അതിൻ്റേതായ മറ്റു വശത്തെ അതിൻ്റെ ശാസ്ത്രീയ വശം കിടപ്പുണ്ട്.
ശാസ്ത്രീയ വശമുണ്ട് തീർച്ചയായും. കാരണം ഇൻറ്റീരിയർ എന്ന് പറയുന്ന എല്ലാവരും ഒരു നമ്മളുടെ റൂം എങ്ങനെയാണത് ഉണ്ടാവേണ്ടതെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മളൊരു പോസിറ്റീവ് പ്ലസൻ്റ് എപ്പോഴും തന്ന് തരാനുള്ളൊരു അവസ്ഥയാണല്ലോ ഇൻറ്റീരിയർ ഡിസൈൻ തരുന്നത്.
അതെ അതെ അതെ
അപ്പം ആ ഇൻറ്റീരിയർ ഡിസൈനിൽ ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് താങ്കൾ പറഞ്ഞു തരുന്നത്.
അതെ തീർച്ചയായും.
വളരെ വളരെ സന്തോഷം. ഇത് കേൾക്കുന്നവർക്കും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കുറച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമുണ്ടാവും.
നന്ദി, നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.